എസ്.എസ്.എൽ.സി, പ്ലസ് ടു വിജയികൾക്ക് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ അശോകന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസും അനുമോദനവും സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ശാന്തി റോഡിലുള്ള റൗളത്തുൽ ഉലൂം തൗഫീഖിയ മദ്രസയിൽ നടന്ന യോഗം പോലീസ് സബ് ഇൻസ്പെക്ടർ റഫീഖ് ഉദ്ഘാടനം ചെയ്തു. രേഖ അശോകൻ അധ്യക്ഷനായി. National employability mission faculty Shahul K Pazhunnana class എടുത്തു. P M Khalid, P K Ahmed, P V Satheesh, P A Abdul Manaf എന്നിവർ സംസാരിച്ചു.
റോഡ് not taken എന്നൊരു പോയമുണ്ട്, റോബർട്ട് ഫ്രോസ്റ്റ്. നിങ്ങൾ പഠിക്കുന്ന കാലത്തുണ്ടോ അറിയില്ല, ഞാൻ പഠിക്കുന്ന കാലത്തുണ്ട്. രണ്ട് വഴിയാണ്. അതിലൊരു വഴി ഒരുപാട് ആളുകൾ നടന്നു പോയി കണ്ടറിയാം. ചില വഴിയിലെന്താവും, ആളുകൾ വളരെ കുറവ് നടന്ന വഴികളാവും. പുല്ല്, മിക്കവാറും ഇലകളുണ്ടാവും, മുള്ളുകളുണ്ടാവാം. നമ്മൾ ഏത് വഴി തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ നെക്സ്റ്റ് ഘട്ടം. പല ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട നമ്മളുടെ ഒരു ലക്ഷ്യം, നമ്മളുടെ എന്താണുള്ളത്, നമ്മൾ എന്താണോ ലക്ഷ്യം വേണം. ഞാൻ അധ്യാപകൻ.